ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്ത ഒരു ലോകത്തിൽ ദിവ്യസമാധാനം അനുഭവിച്ച് ഭാഗ്യകരമായ പ്രത്യാശയിൽ കഴിയുന്ന ദൈവമക്കളെ പോലെ ഭാഗ്യശാലികൾ മറ്റെങ്ങും കാണുകയില്ല. അതിന് കാരണഭൂതനായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല സന്ദർഭത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ആണല്ലോ നാം കഴിഞ്ഞ ചില ആഴ്ചകളായി ചിന്തിച്ചു കൊണ്ടിരുന്നത്. എത്ര എബ്രായ ലേഖനത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ നമ്മുടെ രക്ഷാനായകനായ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ആണല്ലോ നമ്മുടെ ആരാധനാ വിഷയം. നാം ധ്യാനിച്ചതും ആരാധിച്ചതും ഇനി ആരാധിക്കുന്നതും കർത്താവിനെ കുറിച്ച് മാത്രമാണ്. നമുക്ക് വേണ്ടി ദൈവപുത്രൻ മനുഷ്യപുത്രനായി തീർന്നു എന്നതാണ് നമ്മുടെ ചിന്താ വിഷയം. അത് മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് നാം പഠിച്ചു കഴിഞ്ഞതാണ്. ഇന്ന് ക്രിസ്തു മോശയേക്കാൾ ശ്രേഷ്ഠനാണെന്ന് തെളിയിക്കുന്ന ചില ചിന്തകൾ ധ്യാനിച്ച് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ശ്രദ്ധിച്ചു നോക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തുകൊണ്ടാണ് ഒരാളെ ശ്രദ്ധിച്ചു നോക്കാൻ പറഞ്ഞിരിക്കുന്നത്? അത് നാം ആരാകുന്നുവെന്നും നാം ആരെയാണ് ശ്രദ്ധിച്ചു നോക്കേണ്ടതെന്നും ഈ വാക്യത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാം വിശുദ്ധ സഹോദരന്മാരാകുന്നു. ഒരു നാൾ പാളയത്തിന് പുറത്ത് യാതൊരു കണ്ണിനും ദയ തോന്നാതെ അശുദ്ധരായി കിടന്ന നമ്മെ വിശുദ്ധ സഹോദരന്മാരെന്ന് വിളിക്കുവാൻ തക്കവണ്ണം യോഗ്യരാക്കി തീർത്ത ദൈവകൃപയുടെ മുമ്പാകെ നമുക്ക് വീണ് നമസ്കരിച്ച് ആരാധിക്കുമ്പോൾ നാം ശ്രദ്ധിച്ചു നോക്കാൻ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കാനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നാം ദൈവത്തിൻ്റെ കുടുംബാംഗങ്ങൾ, ദൈവത്തിൻ്റെ മക്കൾ, ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികൾ എന്നീ പദവികൾക്ക് അർഹരായി തീർന്നത് കർത്താവായ യേശുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണ പുനരുത്ഥാനത്താലാണെന്നും കൃപയാലെ വിശ്വാസം മൂലം മാത്രം ലഭിക്കുന്ന ഈ പദവിക്ക് നാം അർഹരായി തീർന്നത് നമ്മുടെ ആരുടെയും സൽപ്രവൃത്തികളാലോ പ്രയത്നത്താലോ അല്ല, ദൈവകൃപയാൽ ദൈവം നൽകിയ വിശ്വാസത്താൽ വിശ്വസിച്ചതിനാൽ മാത്രമാകുന്നു എന്നോർക്കുമ്പോൾ നാം എത്ര നന്ദിയുള്ളവരായിരിക്കേണ്ടതാണ്. നമ്മെ പോലെയുള്ള അനേകായിരങ്ങൾ പാപച്ചേറ്റിൽ കിടക്കുമ്പോൾ, പാപത്തെ വലിച്ചു കുടിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ഇത്ര വലിയ രക്ഷാദാനമായി ലഭിച്ചല്ലോ എന്നോർക്കുമ്പോൾ നാം എത്ര നന്ദിയുള്ളവരായിട്ട് അവൻ്റെ പാദത്തിൽ വീണ് അവനെ ആരാധിപ്പാൻ നാം യോഗ്യരാണ്. നമ്മുടെ കർത്താവ് മോശയേക്കാൾ ഉന്നതനും അധികം മഹത്വത്തിനും യോഗ്യനാകുന്നു. മോശയേക്കാൾ ഉന്നതൻ മാത്രമല്ല, അവൻ അവനേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യനാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ കർത്താവ് യോശുവയേക്കാൾ ഉന്നതനാകുന്നു. ഇവരെക്കാളൊക്കെ ശ്രേഷ്ഠതയേറിയ പദവിയാണ് നമ്മുടെ കർത്താവ് നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനാകുന്നു എന്ന പദവി നാം ശ്രദ്ധിച്ചു നോക്കാൻ യോഗ്യതയുള്ള ശ്രേഷ്ഠ മഹാപുരോഹിതൻ എന്ന നിലയിൽ നമ്മുടെ കർത്താവിനെ നാം ശ്രദ്ധിച്ചു നോക്കുക മാത്രമല്ല, നാം ശ്രദ്ധിച്ചു പഠിക്കേണ്ടതും കൂടെയാകുന്നു. പഴയ നിയമ മഹാപുരോഹിതൻ ആണ്ടിൽ ഒരിക്കൽ മാത്രമേ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചിരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ മഹാപുരോഹിതൻ സ്വർഗത്തെ നമ്മിൽ നിന്നും മറയ്ക്കുന്ന ആകാശത്തിലൂടെ ഒരിക്കലായി സ്വർഗീയ കൃപാസനത്തിലേക്ക് പ്രവേശിച്ചു മഹിമാസനത്തിന്റെ വലത്ത് ഭാഗത്തിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകാശമേഘങ്ങളിലൂടെ സ്വർഗാരോഹണം ചെയ്ത നമ്മുടെ മഹാപുരോഹിതനായ ക്രിസ്തു വീണ്ടും വാനമേഘങ്ങളിലൂടെ നമ്മെ ചേർക്കുവാൻ വരും എന്ന ഭാഗ്യകരമായ പ്രത്യാശയിൽ കഴിയുന്ന നാം എത്ര ഭാഗ്യശാലികളാണ്. ഈ നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുവാനും സഹായിപ്പാനും പ്രാപ്തനാകുന്നു മാത്രമല്ല, നമ്മുടെ മഹാപുരോഹിതനായ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ രക്തത്താൽ പ്രായശ്ചിത്തമായതിനു ശേഷം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ മഹിമാസനത്തിൻ്റെ വലത്തുഭാഗത്തിരുന്നു. നമ്മുടെ മഹാപുരോഹിതൻ കൃപാസനത്തിൽ ഉണ്ട്. ആണ്ടിലൊരിക്കലല്ല, എന്നേക്കുമാണ് അവൻ അവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും ധൈര്യത്തോടെ ഈ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ ഉള്ള അവകാശവും പദവിയും നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ കൃപാസനം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കർത്താവിൻ്റെ തിരുസാന്നിധ്യം എപ്പോഴും സദാസമയവും വിശ്വാസത്താൽ കാണാവുന്നതാകുന്നു. കൃപയാലെ വിശ്വാസം മൂലം ദൈവമക്കളായി തീർന്ന ഏവർക്കും ഈ കൃപാസനത്തിലേക്കുള്ള പ്രവേശനം കർത്താവായ യേശുക്രിസ്തു മൂലം ദാനമായി നൽകിയിരിക്കുകയാകുന്നു. കർത്താവും നാമും തമ്മിലുള്ള ബന്ധവും കൂട്ടായ്മയും നിലനിൽക്കുന്നിടത്തോളം കൃപാസനവും നമ്മിൽ തന്നെ ഉണ്ട് എന്ന വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടെ ക്രിസ്തു നമ്മിൽ ജീവിക്കുന്നത് കൊണ്ട് വേറെ ഒരിടത്തും അന്വേഷിച്ചു പോകേണ്ടതില്ല. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണെങ്കിൽ നമ്മുടെ ഹൃദയം ആ കൃപാസനമാണ്. ആ കൃപാസനത്തിൽ വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ആരാധിപ്പാനാണ് പിതാവായ ദൈവത്തെ ഈ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ആരാധിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം സദാ സർവദാ നാം തിരിച്ചറിവുള്ളവരായിരിക്കണം. ഈ കൃപാസനത്തിന് അടുത്ത് വന്ന് തൻ്റെ കരുണ പ്രാപിക്കുമ്പോൾ നാം നന്ദിയോടെ അവൻ്റെ പാദത്തിൽ വീണ് നമസ്കരിച്ച് അവനെ ആരാധിക്കുവാനുള്ള പ്രാഗൽഭ്യം ലഭിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ നമുക്ക് വേണ്ടി മഹാപുരോഹിതനായി നമ്മുടെ യാഗങ്ങളെ സ്വീകരിപ്പാൻ യോഗ്യനായ നമ്മുടെ കർത്താവിൻ്റെ കൃപാസനത്തിൻ്റെ മുമ്പാകെ യാണ് വന്നിരിക്കുന്നതെന്ന ബോധ്യത്തോടെ നാം കൊണ്ടുവന്നിരിക്കുന്ന സൗരഭ്യമേറിയ സ്തുതിസ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് അവനെ ആരാധിപ്പാൻ പിതാവായ ദൈവം പുത്രനിലൂടെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഹാ സ്വർഗനാഥ ജീവനാഥ എൻ പ്രിയനാമൻ യേശുനാഥ, നിൻ രുധിരം നീ ചിന്തിയതാൽ എനിക്കു രക്ഷ കൈമുതലായി. ഹാ സ്വർഗനാഥ ജീവനാഥ എൻ പ്രിയനാമൻ യേശുനാഥ, എന്നെ രക്ഷിപ്പാൻ ഭൂവിൽ വന്ന അങ്ങയെന്നും ഞാൻ സ്തുതിക്കും. സ്വർഗമഹിമകൾ വെടിഞ്ഞു പാപിയെ തേടി ഭൂവിൽ വന്നു, പാവന രക്ഷ ദാനം ചെയ്ത നിൻ മഹാസ്നേഹം ധന്യമത്രേ. ഹാ സ്വർഗനാഥ ജീവനാഥ എൻ പ്രിയനാമൻ യേശുനാഥ, എന്നെ രക്ഷിപ്പാൻ ഭൂവിൽ വന്ന അങ്ങയെന്നും ഞാൻ സ്തുതിക്കും. കന്യകനായി ജനിച്ചു മുൾമുടി ചൂടി എൻ പേർക്കായി പാപിൻ ശിക്ഷ ഏറ്റുവാങ്ങി ക്രൂശുമരത്തിൽ നീ സഹിച്ചു. ഹാ സ്വർഗനാഥ ജീവനാഥ എൻ പ്രിയനാമേൻ യേശുനാഥ, എന്നെ രക്ഷിപ്പാൻ ഭൂവിൽ വന്ന അങ്ങയെ എന്നും ഞാൻ സ്തുതിക്കും, അങ്ങയെ എന്നും ഞാൻ സ്തുതിക്കും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.